കുപ്പക്കയം വള്ളിയങ്കാവ് മതംബ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പെരുവന്താനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയ്ക്ക് മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. സമരമുഖങ്ങൾ മാറി വരും, സമരമുഖങ്ങൾ മാറി വരും, സമരമുഖങ്ങൾ മാറി വരും, സമരമുഖങ്ങൾ മാറി വരും. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
ഫണ്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. കോൺട്രാക്ടർ പണി പൂർത്തിയാ ഇതുവരെ ചെയ്ത പണിയുടെ ബില്ല് കൊടുത്തില്ല. തുറന്ന് പ്രവർത്തിക്കുവാനായിട്ട് ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ജനപ്രതിനിധികളോടും അതുപോലെ തന്നെ നേതാക്കന്മാരോടുമൊക്കെ കോൺട്രാക്ടർ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെ നാളത്തെ ആവശ്യമാണ് ഇവിടെ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന്. ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനാറില് മാർച്ച് മാസത്തില് ഞാനിവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ബഹുമാന്യനായ ചാർലേ സാറായിരുന്നു അന്ന് മണ്ഡലം പ്രസിഡന്റ്. ഞങ്ങൾ വള്ളിയങ്കാവ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടുത്തെ ആളുകളൊക്കെ ആവശ്യപ്പെട്ടിരുന്ന ഈ റോഡിന്റെ ഈ റോഡ് ഞങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കി തരണം. ഇതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടായപ്പോൾ അതിനെ തുടർന്ന് കൊണ്ടുവന്ന ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി അനുസരിച്ചാണ് റീബിൽഡ് കേരള എന്നത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് അനുവദിച്ചെങ്കിൽ ആ
ഡി സി സി അംഗങ്ങളായ V C Joseph, John B Thomas, C T Mathew Charlen, Elappara block Congress സെക്രട്ടറിമാരായ K M Ramadas, K R Vijayan, Shiyas Muthedath, Sarath Ottaplackal, panchayat member Sheeba Binoy, Thirukochi തോട്ടം തൊഴിലാളി union general secretary Janardhanan, I N T U C ജില്ലാ secretary Sunny Kottappurath, T K T U F ജില്ലാ vice president Josekutty K J, ward president T T Lalu, Murukesan, Yusuf, Benny, Abbas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.